തിരുവനന്തപുരം, കൊല്ലം ജില്ലക്കാരെ, ഈ വർഷത്തെ നിങ്ങളുടെ ഓണം അതിഗംഭീരമായിട്ട് ആഘോഷിക്കാൻ റെഡിയായിക്കോ. രാജകുമാരി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന പാതിരാപ്പാച്ചിൽ മിഡ് നൈറ്റ് സെയിലിലൂടെ 1000-ൽ പരം സാധനങ്ങൾക്ക് പകുതി വില മാത്രമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 9.31-ന് ശേഷം ചെയ്യുന്ന 1000 രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾക്ക് വെറും 99 രൂപയ്ക്ക് അപ്പച്ചട്ടിയോ അല്ലെങ്കിൽ പുട്ടുകുറ്റിയോ അല്ലെങ്കിൽ തവയോ നിങ്ങൾക്ക് സ്വന്തമാക്കാം. 99 രൂപയ്ക്ക് അപ്പച്ചട്ടിയോ തവയോ അല്ലെങ്കിൽ പുട്ടുകുറ്റിയോ വേണ്ടെങ്കിൽ വെറും 9 രൂപയ്ക്ക് ബനാന കേക്ക് ചോദിച്ചു വാങ്ങിക്കാൻ ആരും മറക്കണ്ട. 10,000 രൂപയ്ക്ക് മുകളിലുള്ള ഫർണിച്ചർ പർച്ചേസിന് 4099 രൂപ വില വരുന്ന മിക്സർ ഗ്രൈൻഡർ തികച്ചും സൗജന്യം. രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻസിൽ നിന്നും സൂപ്പർ നൈറ്റ് ഓഫർ സെയിലിൽ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ എക്സ്ട്രാ ഫ്രീ പർച്ചേസ് കൂപ്പണും ബമ്പർ സമ്മാനമായി 3 ദിവസങ്ങളിൽ എല്ലാ സിൽക്സ് ആൻഡ് ഡിസൈൻസിൽ നിന്നും വാഷിംഗ് മെഷീനും സമ്മാനം. കൂടാതെ 1.5 കിലോ സ്വർണം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. രാജകുമാരി ഗ്രൂപ്പിന്റെ പാരിപ്പള്ളി, കല്ലമ്പലം, ആറ്റിങ്ങൽ, പോത്തൻകോട്, കാട്ടാക്കട ഷോറൂമുകളിലാണ് ഈ പാതിരാപ്പാച്ചിൽ മിഡ് നൈറ്റ് സെയിൽ ഓഫർ. അപ്പോൾ എങ്ങനെ ഈ ഓണം രാജകുമാരിയോടൊപ്പം അടിച്ചു പൊളിച്ചാലോ?